டேய், இன்னைக்கு பொண்ணுக்கு சைக்கிள் கத்து கொடுத்தேன். கிஸ் பண்ண கிட்ட போனா அம்மா வந்தேன். ஆனா பொண்ணோட அம்மாதான் சரியான கட்டை. ஒரு நாள் மட்டும் கிடைச்சா ஆஹா எப்படி இருக்கும்.
നീ നന്ദിയില്ലാത്തവനാ. അവരെപ്പറ്റി ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ പറ്റും?
அவங்க உன்னோட அம்மா தங்கச்சி ஒன்றும் கிடையாது. பின்ன எதுக்கு நீங்க ரோஷம் பண்ணணும்? ஆ? ஆ?
ഇന്നൊരു തിളക്കമുണ്ടല്ലോ നിന്റെ മുഖത്തിന്.
സുഖേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്താ ഇപ്പൊ ഒരു പുതിയ കാര്യം?
അത്
സത്യം പറയാലോ മഞ്ജു, നിന്റെ സ്നേഹം കണ്ടാലറിയാം എന്റെ പേഴ്സ് കാലിയാവാൻ പോകുന്നു.
ഓ, എന്നാ ഒന്നുമില്ല.
എന്നാലും പറയേ, എന്താ കാര്യം?
എന്നാ കേട്ടോ, പി എസ് സി കോച്ചിങ്ങിന് ചേരാൻ തീരുമാനിച്ചു.
അതിന് മോൾക്ക് പതിനാല് വയസ്സല്ലേ ആയുള്ളൂ. പി എസ് സി എഴുതാൻ പതിനെട്ട് കഴിയണ്ടേ?
മോളല്ല സുഖേട്ടാ, ഞാൻ എൽ ഡി സിക്ക്.
ഓ, ഇനി ആ മോഹം നടക്കാതിരിക്കണ്ട. എത്ര വേണ്ടി വരും?
അയ്യായിരം മതി. ആദ്യം മൂവായിരം അടയ്ക്കണം. ജോലി കിട്ടിയാ ലോൺ എടുക്കാൻ എളുപ്പമല്ലേ? എന്നിട്ട് വേണം സുഖേട്ടനൊരു ഇലക്ട്രിക് ഷോപ്പ് തുടങ്ങാൻ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ആഹാ, എത്ര മനോഹരമായ ഐഡിയ. നാളെ തന്നെ ചേർന്നേക്കാം.
ഉറപ്പാണല്ലോ?
ഉറപ്പ്.
ഇതെവിടുന്നാ?
ഇത് ഞാൻ വാങ്ങിയതാ.
അതിനുള്ള കാശ്?
അത്.
ഫീസ് അടയ്ക്കാനുള്ള കാശെടുത്ത് നീ ആരുടെയോ കയ്യിൽ സൈക്കിൾ വാങ്ങിച്ചു. അത് ഞാൻ ക്ഷമിച്ചു. പക്ഷെ ഇത് ഞാൻ അച്ഛനോട് പറയും.
അച്ഛാ,
എന്താ ഒരു നിശബ്ദത?
അച്ഛാ, അതില്ലേ?
എന്താ മോനെ?
ഏയ് ഒന്നുമില്ല സുഖേട്ടാ. ഗണേശിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ആ, ഓപ്പറേഷൻ നടന്നു കാണും. അവനെ ഇതുവരെ കണ്ടില്ല. പണിയും കുറച്ചുണ്ടായിരുന്നു.
ആ പിന്നെ ഞാനൊരു മൊബൈൽ വാങ്ങി.
മൊബൈലൊന്നും ഇല്ലേ നിനക്ക്?
ഓ, എനിക്കല്ല, അത് ഇവൾക്കാ. എന്താ മതിയാക്കിയോ?
ആ മതി, നിറഞ്ഞു.
കിടക്കുന്നില്ലേ?
ഇല്ല, കുറച്ച് പണിയുണ്ട്.
എന്താ ദേഷ്യത്തിലാ? മോളുടെ കയ്യിലൊരു മൊബൈൽ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ അറിഞ്ഞതല്ലേ? എത്ര ടെൻഷൻ അടിച്ചു.
ഫോൺ വാങ്ങിയതിന് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, ദേഷ്യവും ഇല്ല. ഓരോ ദിവസവും എത്ര കഷ്ടപ്പെട്ടിട്ടാ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതെന്ന് ഓർത്താൽ നന്ന്. പെട്ടെന്ന് ഞാനും ഇല്ലാണ്ടായാൽ.
അങ്ങനെയൊന്നും പറയരുത്, ദൈവമില്ലേ നമുക്ക്.
ഉണ്ടായിരുന്നെങ്കിൽ. ഇന്ന് വണ്ടി എടുത്തില്ലേ?
ഇല്ല, ഇന്നെടുത്തില്ല.
ആ,
ആ, എവിടെ പോയതാ രണ്ടാളും കൂടി?
ഇവൾക്കൊരു അഡ്മിഷൻ എടുക്കാൻ പോയതാ.
അഡ്മിഷനോ? ഏത് കോളേജിലാ?
പി എസ് സി കോച്ചിങ്ങിനാ ചേട്ടാ.
ഓ, റേഷൻ കടയിൽ പോയതാ. അരിയില്ല, പഞ്ചസാരയില്ല, മണ്ണെണ്ണയാണെ വരവേ ഇല്ല.
ആ ആ
ഹോ, ഇനിയിപ്പോ അതിനും ആധാർ വേണ്ടി വരുമോ ആവോ.
ആ, അതെ അതെ. ആ ശരി.
ആ,
ആ.
ഉം. മോളെ, സുഖേട്ടാ,
എന്താ,
സുഖേട്ടാ, ദേ
എന്തു പറ്റി?
ദേ അവിടെ.
എടാ നായേ,
ஓ ஓ ஓ ஓ சேட்டா சேட்டா ஒண்ணுமே செய்யல சேட்டா, நான் ஒண்ணுமே பண்ணல.
നിന്നെ നിന്നെ ഞാൻ ഒരു കൂടപ്പിറപ്പിനെ പോലെ
ஓ ஓ ആ ആ ഓ
നീ. യോ
അച്ഛാ വേണ്ട അച്ഛാ.
ചേട്ടാ ചേട്ടാ ഓ ഓ ഓ
അയ്യോ സുഖേട്ടാ,
അമ്മ പറ അമ്മ വേണ്ട
എന്റെ മോനെ,
ഓ ഓ
സുഖേട്ടാ വേണ്ട സുഖേട്ടാ, വിട് സുഖേട്ടാ.
അച്ഛാ, വേണ്ട അച്ഛാ.
അയ്യോ ചത്തു
അമ്മ
യോ
സുഖേട്ടാ, വിട്.
ആയേ
യോ,
അയ്യോ
മன்னிச்சிடுங்க சேட்டா. சேட்டா
എന്റെ വീട്ടിൽ കയറി
വേണ്ട സുഖേട്ടാ,
மன்னிச்சிடு சேட்டா,
എന്റെ മോളോട് നീ
സുഖേട്ടാ വേണ്ട സുഖേട്ടാ.
மன்னிச்சிடு.
പൊയ്ക്കോ നായേ. ആ ശിവേട്ടാ, ഒന്ന് ഇതുവരെ വരാമോ? ഒന്ന് കാണണമായിരുന്നു. ആ അത്യാവശ്യമുണ്ട്. ഇവിടെ കെ കെ പാറ ബസ് സ്റ്റോപ്പിലാ. ആ.
ആ എന്താടാ, എന്ത് പറ്റി?
ഡോക്ടർ പറയുന്നത് ഉടനെ ഓപ്പറേഷൻ വേണമെന്നാ. ഒന്നൊന്നര ലക്ഷം രൂപ ചെലവ് വരും.
ഡോക്ടർമാർ അതും ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. നമുക്ക് ആലോചിച്ച് പരിഹാരം ഉണ്ടാക്കാം. നീ അതോർത്ത് വിഷമിക്കണ്ട. നീ വാ, ഞാൻ വീട്ടിലാക്കാം. വാ. ഉം. ബഷീറേ, സൈക്കിൾ നോക്കിക്കോണേ.